രാമേട്ടാ.
ആ, ബാക്കി ഇരിക്ക്. മോളെ, ഒന്ന് രണ്ട് കസാലയും എടുത്താ.
വേണ്ട വാ, കസേര ഒന്നും എടുക്കണ്ട.
മേലെ കയറി.
ഏയ്, വേണ്ട വേണ്ട, കുറേ സ്ഥലത്ത് പോകാനുണ്ട്, ഇരുന്നാ പിന്നെ ഇവിടെ തന്നെ ആയിപ്പോവും. അപ്പോൾ രാമേട്ടാ, നമ്മളെ ക്ലബിന്റെ വാർഷികമാണ്.
ആ, അല്ല, അറിയുന്നപ്പ.
അപ്പം വലിയ പരിപാടിയെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ കാര്യമായിട്ടൊരു സംഭാവന ആയിരുന്നു.
ഓ, എന്നാപ്പ ഒരു ആയിരം തരാം.
ഇവിടെ ഒരു ആയിരം കൊടുക്കും.
അല്ല, റെസീറ്റ് ഇപ്പം മുറിക്കണ്ട.
അല്ല, അങ്ങനെയല്ല, നമുക്കൊരു കണക്ക് വേണം, അത്
അല്ല, എന്തെങ്കിലും ആടെ വന്നിട്ട് ചിലപ്പോ പൈസ ഒന്നും.
അല്ല, അത് വേണ്ടപ്പാ, നമുക്കൊരു കണക്ക് വേണ്ടേ, അത് കൊണ്ടാണ്.
അതുകൊണ്ട് ആടെ മുറിക്കും.
എന്നാ ഒരു ഒരു അഞ്ഞൂറ് കൊടുക്കും.
വേണ്ട പാല, ഇതൊന്നും വിശ്വാസം.
അല്ല, അതല്ല, വിശ്വാസം ഇല്ലായിട്ടല്ല.
അല്ല, മൊത്തം നിനക്ക് അറിയുന്നില്ല എല്ലാ കൊല്ലം.
അതേ, എനക്കറിയാം. എന്നാ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ഒരു നൂറ് റുപ്യ ഇറക്കുന്നാൽ.
എന്തിന്?
എടോ, ഇനി വന്നാട്ടെ, ഒരായിരം തരാന്ന് പറഞ്ഞല്ലേ?
ഒരു കാര്യം മനസ്സിലായി.
നോട്ടീസിന്റെ പൈസ ഉണ്ടല്ലോ.
ആയിരം ഉറുപ്പ്യ, ഇത് മരത്തിൽ വന്ന് പറിക്കുന്നില്ലേ?
എടാ, നീ എന്ത് പണിയാ കാണിച്ചേ?
എന്നാ?
ആയിരം തരാന്ന് പറഞ്ഞ ആളോട് പിന്നെ അഞ്ഞൂറ് താ, നൂറ് താ, അമ്പത് താന്ന് പറഞ്ഞ കാര്യം എനിക്കുള്ളത്.
എടാ, നിങ്ങൾക്ക് അയാളെ സ്വഭാവം അറിയാറ്റാ.
എടാ, അയാൾ എത്ര നല്ലതായിട്ട് നമ്മളോട് പെരുമാറിയത്.
അയാൾ എല്ലാ കൊല്ലം ഇങ്ങനെയാ, റെസീറ്റ് ചെയ്യും, പൈസ തരൂല.
ഏ.
അയാളെ ഞാൻ നോട്ടീസും എടുത്തിന്, അതിന്റെ പൈസ എങ്ങനെ ആവാ? നിങ്ങൾ വാ.
കഥ.